എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര നാളായി ഞാൻ നനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര നാളായി ഞാൻ നനച്ചു. ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും നമ്മുടെ വേടന്റെ ഈ ഒരു വീഡിയോ കണ്ടല്ലോ. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ വേടൻ ഒരു പരിപാടിയുടെ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു എന്താ നമ്മളെ പർദ്ദയൊക്കെ ധരിച്ചിട്ട് ഒരു സ്ത്രീ വേടന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവരുടെ കയ്യിൽ കവറിൽ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോ എടുത്ത് നമ്മുടെ വേടനെ കാണിക്കുന്നു. വേടൻ ആ ഒരു ഫോട്ടോ കണ്ടതും പെട്ടെന്ന് വേടന്റെ മുഖഭാവം തന്നെ മാറിപ്പോവുകയാണ്. കാരണം ആ ഒരു ഫോട്ടോയിൽ ഉണ്ടായിരുന്നത് വേടന്റെ അമ്മയായിരുന്നു. അപ്പൊ അമ്മ മരിച്ചു പോയതാണ്. അപ്പൊ ആ ഒരു അമ്മയുടെ ഫോട്ടോ കണ്ടപ്പോ വേടന്റെ ആ ഒരു ആ ഒരു നിമിഷം ആ അമ്മയുടെ പ്രതീക്ഷിക്കാതെ അത്രയും തിരക്കിനിടക്ക് ഒരാൾ വരുന്നു, ആളുടെ കയ്യിൽ സർപ്രൈസ് ആയിട്ട് സ്വന്തം അമ്മയുടെ ആ ഒരു ഫോട്ടോ കാണുമ്പോഴത്തേക്കും വേടൻ ആകെ അങ്ങ് ഒരു ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുകയാണ്. അപ്പോ കുറച്ചു നേരത്തേക്ക് വേടന്റെ ആ ഒരു ചിന്ത തന്നെ എന്തോ ഒരു ആ ഒരു അമ്മയെ കണ്ടപ്പോ അങ്ങ് മൊത്തത്തിൽ അങ്ങ് ബ്ലാങ്ക് ആയ പോലെ. അതിനുശേഷം അപ്പൊ അവര് ഈ തട്ടയിട്ട ആ ഒരു സ്ത്രീ ഈ വേടന്റെ ചെവിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ടായി. അതിനുശേഷം വേടൻ കുറച്ചു നേരം ഒന്ന് നിശബ്ദനായി നിന്നതിന് ശേഷം ആ ഒരു അവരിങ്ങനെ ആ കൈ തോളയിൽ അങ്ങ് കൈയിട്ട് അങ്ങ് പിടിച്ചു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേടന്റെ അമ്മ ആ ഒരു തട്ടോട്ട് വന്ന സ്ത്രീയുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ആ ഒരു സ്ത്രീയാണ്. അപ്പം അത് എങ്ങനെയാ മരിച്ച അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇപ്പോ ഇപ്പൊ നമ്മുടെ കേരളത്തിലെ വേടൻ ഫാൻസ് ആണ്. കാരണം വേടൻ തരംഗമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ.
എവിടെ നോക്കിയാലും നമ്മുടെ വേടന്റെ പാട്ടാണ്. ആരിരാരിരോ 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 ആ പാട്ട്. അതുപോലെ തന്നെ നമ്മുടെ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കണ്ടത്, ആ ഒരു പാട്ടൊക്കെയാണ്. നമ്മുടെയൊക്കെ വീട്ടിലെ പിള്ളേര് വരെ വേടന്റെ ഫാൻസ് ആണ്. ടി വിയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഏത് നേരം വേടന്റെ പാട്ടൊക്കെ വെച്ച് കാണുന്നു. അത്രത്തോളം പുള്ളിയുടെ ആ ഒരു പാട്ടും ആ ഒരു പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും ആ ഒരു രീതിയിൽ വേടൻ പെട്ടെന്ന് അങ്ങ് നിശബ്ദനാവുന്നു. അമ്മയുടെ ഫോട്ടോ കണ്ടപ്പോ പെട്ടെന്ന് വേടൻ, നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ആ ഒരു ആ ഒരു ഫോട്ടോ കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് വേടന്റെ ആ ഒരു ഫേസ് തന്നെ ഒരു പ്രത്യേക രീതിയിലാവുന്നു. അപ്പൊ എത്രത്തോളം ആ ഒരു അമ്മയെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും ആ ഒരു മകൻ അത്രത്തോളം അമ്മയെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാ നന്മകളും ആ ഒരു കലാകാരന് കിട്ടട്ടെ, അല്ലെങ്കിൽ ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എന്താ പറയാ, എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടൊരു സങ്കടവും സന്തോഷവും ഒക്കെ തോന്നി. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ എനിക്കും ചെയ്യണമെന്ന് തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.